ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ കൊണ്ടുള്ള പരീക്ഷണങ്ങളായിരിക്കും കേട്ടോ. നിങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇപ്പം എന്തായെന്ന് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്. അതെ, ചിക്കൻ കൊണ്ടുള്ള ഒരു കിടിലെ സ്നാക്കാണ് കേട്ടോ. എന്താ പറയുക, ഓവൺ വേണ്ട, പിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട, കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. എനിക്കൊരബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ചൂട് കൂടിപ്പോയിട്ടുണ്ട് പാലിന്. അപ്പോൾ അതുകൊണ്ട് ഈസ്റ്റ് ഇട്ടപ്പോൾ ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ സാരമില്ല, അത് ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തപ്പോൾ അത് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ, ഇതൊന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ചേർക്കണത് ഒരു 2 കപ്പ് മൈദയാണ് കേട്ടോ. നിങ്ങൾ എന്തോരാണ് എടുക്കണേ അളവ് അതിനനുസരിച്ചിട്ട് നമുക്കിത് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം കേട്ടോ. ഞാനിവിടെ 1 കപ്പ് പാലെടുത്തത് കൊണ്ടാണ് 2 കപ്പ് മൈദ എടുത്തത് കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് പിന്നെ കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു ഡോ ആക്കി എടുക്കണം. അത് ഒരു സ്റ്റിക്കി ഡോ ആയിരിക്കും കേട്ടോ. കൈമിലൊക്കെ ഒട്ടിപ്പിടിക്കും, പക്ഷേ അതൊന്നും സാരില്ല, കൈമിത് ഒട്ടിപ്പിടിക്കും, അങ്ങനത്തെ ഒരു പരിവാണ് കേട്ടോ ഇതിൻ്റെ ഡോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അപ്പം നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് വെക്കാം കേട്ടോ. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴാണിത് നന്നായിട്ട് നല്ല എന്താ പറയുക ബോൾ പോലെ അങ്ങോട്ട് വീർത്ത് വരും കേട്ടോ. ഡബിൾ സൈസായിട്ട് പൊന്തി വരും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഫില്ലിങ് വേണ്ടത് സവാള, ക്യാരറ്റ്, കാബേജ്, ചിക്കൻ, ഇത്ര ഐറ്റംസാണ് കേട്ടോ വേണ്ടത്. ഇനി ചിക്കൻ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും കുരുമുളകും പൊടിയും കുറച്ച് കോൺഫ്ലവറും കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ പിച്ചെടുത്തതാണ്. ഞാനിത് യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, വെറൈറ്റി ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ പിന്നെയാണെങ്കിൽ അത് ഞാൻ കോപ്പി അടിക്കൊന്നുമില്ല, അതിൽ എൻ്റേതായ രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അതിൽ മാറ്റം വരുത്തിയിട്ടേ ഉണ്ടാക്കുള്ളൂ. അതെന്താ മാറ്റം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത അതേ ചട്ടി തന്നെ ഞാൻ സവാള വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒരുപാട് അങ്ങോട്ടിട്ട് മൊരിക്കൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അതിലധികം ബുദ്ധിമുട്ടുള്ളൊരു പണിയുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ബാക്കി കാബേജും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സമയത്ത് ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങളിൽ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആകെ 3 മസാലപ്പൊടിയെ ചേർത്ത് കൊടുക്കണുള്ളൂ. ഞാൻ ദേ കുറച്ച് കാശ്മീരി മുളകും പൊടിയും ചിക്കൻ മസാലപ്പൊടിയും കുരുമുളകും പൊടിയും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതും കൂടി ഒരേ സ്പൂണാണ് കേട്ടോ ഇതൊക്കെ എടുത്തേക്കണത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചേർക്കാനുള്ളത് സോസാണ് കേട്ടോ. സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കണേ. അപ്പം ഞാൻ ദേ ഒരേ സ്പൂണ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ കയ്യിൽ സോസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഇനിയും ആവശ്യമുണ്ട് നമുക്ക് ടൊമാറ്റോ സോസ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഞെക്കി പിഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഒരേ സ്പൂണ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ലാസ്റ്റ് ചേർക്കാനുള്ളത് നമ്മളുടെ മെയിൻ ഐറ്റം ചിക്കനാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. മുട്ട ഉണ്ടെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് അത് ലാസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. അതെങ്ങനെയാണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ചിക്കൻ ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ദേ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല മണമാണ്. ഇനി ഒരു സംഭവം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. എന്റേതായ രീതിയിൽ ഞാൻ സ്പെഷ്യലാക്കുമെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സോസിലും പിന്നെ ചിക്കനിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് അത് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണേ. ഞാൻ ദേ സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് ഇതെല്ലാം കൂടിയിട്ട് ഒരു സൈഡിലേക്കൊന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. ഇതെന്തിനാണെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണം, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഒരു സ്പൂണ് നെയ്യോ ബട്ടറോ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. മൈദ ചേർത്തിട്ട് ഇപ്പം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ, അതെ വൈറ്റ് സോസ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു ക്രീമി ലുക്ക് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ആ പച്ച മണം പോകുന്നത് വരെ അതിലൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഒരു 2 കയ്യിൽ പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഒന്ന് കട്ട പിടിച്ച പോലെയൊക്കെ തോന്നും, പക്ഷേ അതിങ്ങനെ ഇളക്കി ഇളക്കി മിക്സായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ലൂസായി കിട്ടേ, പേടിക്കൊന്നും വേണ്ട. ഇനി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ക്രീമി ലുക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ ഇത് ചെയ്യണ്ട, ഇത് വിട്ടേക്ക്, ചീസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചീസ് കട്ട് ചെയ്തിട്ടിട്ടാ അങ്ങനെ അതിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്റെ കയ്യിൽ ചീസ് ഇല്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ട്രിക്ക് ഉപയോഗിച്ചത് കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. അതിന്റെ ഈ മസാല തന്നെ നമ്മൾ തിന്ന് തീർക്കൂട്ടോ, അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. ഇനി ഇപ്പോൾ ദേ നമ്മളുടെ ഡോയിലേക്ക് തന്നെ തിരിച്ചു വരാം.
ഡബിൾ സൈസായിട്ട് സംഭവം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് ഞാൻ ദേ കുറച്ച് ഭാഗം എടുത്തിട്ട് കുറച്ച് മൈദപ്പൊടിയൊക്കെ തൂവിയിട്ട് ഇങ്ങനെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നീളത്തിൽ ഒന്ന് പരത്തിയെടുക്കാണ് കേട്ടോ. പരത്തണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ടില്ല, കാരണം എന്റെ ക്യാമറമാൻ നല്ല ഉറക്കമാണ് കേട്ടോ ഫൈസ. അപ്പം അതുകൊണ്ട് ഞാൻ കാണിക്കാൻ പറ്റിയില്ല. ക്യാമറയും ഇതും ഒക്കെ ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പറ്റണില്ല കേട്ടോ. അപ്പോൾ ദേ എന്നിട്ട് അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് സോസും കൂടി ഞാനിതേ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ടൊമാറ്റോ സോസിന് പകരം പിസ്സ സോസൊക്കെ ഉണ്ടെങ്കിൽ അതായാലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മളുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ടെന്ന്. ചിക്കൻ ഇല്ലെങ്കിൽ ഈ ടൈമിൽ ഈ മസാലയുടെ മുകളിലായിട്ട് നമ്മളുടെ ഈ മുട്ട പുഴുങ്ങിയിട്ട് അത് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി ചെയ്യാനുള്ളത് എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അതേ ഈ കാണിക്കണ പോലെ തന്നെ കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡും വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇനി ശ്രദ്ധിക്കാനുള്ളത് ഈ രണ്ട് സൈഡിന്റെ അറ്റമില്ലേ, അറ്റം മാത്രം ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ മൈദ തന്നെയാണ്, വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ രണ്ട് സൈഡും വെച്ചിട്ട് ഓരോ സൈഡിന്റെ മുകളിൽ മറ്റേ സൈഡും കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്താൽ മതി കേട്ടോ. പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ ഇത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ദേ ഇതിൽ കാണിക്കണ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. കാണാൻ അടിപൊളി ലുക്കാണ്, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഇതിന്റെ മുകളിൽ ഒന്നും കൂടി ലുക്ക് കൂട്ടാനായിട്ട് ഞാൻ ദേ കുറച്ച് സോസും കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ഞാൻ വെക്കുന്നത്. എനിക്കിതിന് പറ്റിയ പാത്രമില്ല, കുറച്ച് വലിപ്പം കൂടി പോയിട്ടാണ് ഞാൻ ചെയ്തത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ ചെയ്യണത് കുക്കറിലും ഒരെണ്ണം ചെയ്യുന്നുണ്ട്, പിന്നെ ഒരെണ്ണം ഇങ്ങനത്തെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് റിങ് ഇറക്കി വെച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ബേക്ക് ചെയ്യണ പാത്രം വെക്കാണ് കേട്ടോ. ഓയിൽ തേക്കണം കേട്ടോ. ഓയിൽ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് വേണം ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഒരു 25 മിനിറ്റ് തന്നെ കേട്ടോ എനിക്കിത് വന്നേക്കണത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അടിപൊളിയാണ്. ഇത് ബേക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ
നല്ല മണമായിരിക്കും കേട്ടോ തുറക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇത് എന്താ പറയുക, കുക്കറിലാണ് ചെയ്തതെന്നുള്ളതൊന്നും പറയില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് ഓവണിലൊക്കെ ചെയ്ത അതേ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണമാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ എന്തായാലും ചിക്കനില്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട, മുട്ട കൊണ്ടായാലും ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.